വാടാനപ്പള്ളി സെൻറ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നൂറ്റി ഇരുപത്തിയാറാം തിരുനാളിന് തുടക്കമായി.
ഞായറാഴ്ച വൈകിട്ട് ലത്തീൻ നൊവേന, വിശുദ്ധ കുർബാന എന്നിവ നടന്നു. തുടർന്ന് ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം തൊയ്ക്കാവ് പള്ളി വികാരി ഫാദർ ജിൻഡോ പേരപ്പാടൻ നിർവഹിച്ചു.
ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന, ആഗ്രഹത്തോടും കൊതിയോടും കൂടെ കാത്തിരിക്കുന്ന തിരുനാളാണ് നമ്മുടെ ഇടവകയുടെ ഈ തിരുനാള്. അവസാനം ആ ദിവസം വന്നു. നമ്മളിപ്പോ നയനമനോഹരമായ ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം ചെയ്ത് വാദ്യമേളങ്ങളോടുകൂടെ നമ്മള് നമ്മുടെ തിരുനാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഏവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും അതുപോലെ തന്നെ നല്ലൊരു വർഷവും നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഭക്തി നിർഭരമായ ഒരു തിരുനാളാഘോഷം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതത്തെ മാതൃകയാക്കുന്ന ഒരു തിരുനാളാഘോഷമായിട്ട് മാറട്ടെ എന്ന്.
Society of Saint Vincent de Paul ഒരുക്കിയ സ്റ്റാളിന്റെ ഉദ്ഘാടനം വികാരി ഫാദർ ഏബിൾ ചിറമൽ നിർവഹിച്ചു. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് ലത്തീൻ നൊവേന, വിശുദ്ധ കുർബാന, പ്രസുദേന്തി വാഴ്ച എന്നിവ നടന്നു. തിരുകർമ്മങ്ങൾക്ക് ഇടവകാംഗം ഫാദർ ജോയ് മാളിയേക്കൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് നടന്നു. തിരുനാൾ ദിനമായ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. ഫാദർ ഷാൾജിൻ അറക്കപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജിജോ എടക്കളത്തൂർ സന്ദേശം നൽകും. വികാരി ഫാദർ ഏബിൾ ചിറമൽ സഹകാർമ്മികരാകും. വൈകിട്ട് നാല് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ സേവ്യർ ക്രിസ്റ്റി നേതൃത്വം നൽകും. തുടർന്ന് പ്രദക്ഷിണവും രാത്രി ഏഴിന് ഗാനമേളയും നടക്കും. ട്രസ്റ്റിമാരായ Solomon C A, Joseph K F, Lonappan C A, general convener Dominic P T എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും.